Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അത് ക്യാപ്റ്റനാകാനായിട്ട് അർഹതപ്പെട്ട ആ വീട്ടിലുള്ള അർഹതപ്പെട്ടവരെ തന്നെ ആ വീട്ടിലുള്ളവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്തായാലും അനീഷ് വന്ന് നോമിനേഷൻ ചെയ്തത് നെവിനെയും ഷാനവാസിനെയുമാണ്. അത് കറക്റ്റായിട്ടുള്ള ഒരു നോമിനേഷൻ തന്നെയായിരുന്നു. നെവിന് എല്ലാവരുടെയും വയറ് നിറച്ചു. ക്രിട്ടിക്കലായിട്ടിരുന്ന സമയത്ത് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അതോടൊപ്പം തന്നെ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, അതോടൊപ്പം തന്നെ ടാസ്കിൽ ആ, നല്ല രീതിയിൽ കളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നെവിനെ നോമിനേറ്റ് ചെയ്തത്. ഷാനവാസും അതുപോലെ തന്നെ ക്യാപ്റ്റനായി നിന്നുകൊണ്ട് കിച്ചൺ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു എന്ന രീതിയിൽ ഷാനവാസിനെ അനീഷ് നോമിനേറ്റ് ചെയ്തു. നെനി- നെവിൻ വന്നിട്ട് അക്ബറിനെ ആര്യനെ നോമിനേറ്റ് ചെയ്തു. അനീഷ് ജയിലിൽ പോയത് കൊണ്ടാണ് നോമിനേറ്റ് ചെയ്യാത്തതെന്ന് നെവിൻ പ്രത്യേകം പറഞ്ഞു. ലക്ഷ്മി വന്നും ആദ്യം അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ബിഗ് ബോസ് പറഞ്ഞു അനീഷിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏഹ്, നെവിനെയും ആര്യനെയും നോമിനേറ്റ് ചെയ്തു. അക്ബർ വന്ന് ആര്യനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. ആര്യൻ വന്ന് അക്ബറിനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. ഷാനവാസ് നെവിനെയും നൂറയെയും നോമിനേറ്റ് ചെയ്തു. സാബുമാൻ വന്ന് ആര്യനെയും അക്ബറിനെയും നോമിനേറ്റ് ചെയ്തു. നൂറ വന്ന് ആര്യനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തു. അനുമോൾ വന്ന് നൂറയും ആദിലയും നോമിനേറ്റ് ചെയ്തു. ആദില വന്ന് ആര്യനെയും നെവിനെയും നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആര്യൻ ആറ് വോട്ടുകളോടുകൂടി, അക്ബർ മൂന്നും നെവിൻ ഏഴ് ഏഴും, അങ്ങനെ മൂന്ന് പേരാണ് ക്യാപ്റ്റൻസി മത്സരത്തിലേക്ക് മത്സരിക്കുന്നത്. ഇതിൽ ആര് വിജയിക്കും, ആരാണ് ഇനി പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കൂ എന്ന് കൃത്യമായിട്ടും നമുക്കറിയാവുന്നതാണ്. ആരൊക്കെ അവിടെ ഈ ആര്യനൊക്കെ ഫേക്കായിട്ട് നിന്ന് ഫേക്ക് കളികൾ കളിച്ചിട്ടുണ്ട്. ഈ പറയുന്ന അക്ബർ ആയാലും പലപ്പോഴായിട്ട് ഇവരൊക്കെ ചെയ്യുന്ന ഫേക്ക് തരം അവർ തന്നെ ഫ്രണ്ട്ഷിപ്പ് കൂടി മറ്റുള്ളവരുടെ വായ അടപ്പിക്കുന്ന രീതിയിലാണ് കളിക്കുന്നത്. അതാണ് ഗ്രൂപ്പിസം എന്ന് പറയുന്നത്. അങ്ങനെ കളിക്കുമ്പം അവരൊക്കെ സേഫായി മാറും. ഈ പറയുന്ന സിംഗിളായിട്ട് കളിക്കുന്നവരെല്ലാം ജയിലിലും പോയി കിടക്കും. അനുമോളും അനീഷും, അനുമോൾ ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഇടും, അനീഷ് ഇത് അഞ്ചാമത്തെ ഇടാൻ കണ്ടാ തോന്നുന്നു ഈ പറയുന്ന ജയിലിലേക്ക് പോകുന്നത്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് സ്റ്റേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.